ഹലോ ഗൈസ്, ഇന്ന് parentssports ആണ്. sportsdayയുടെ മൂന്നാമത്തെ ദിവസം, പാസ്പോർട്ട് ആദ്യ ദിവസം, അതായത് ഇന്നാണ് നമ്മുടെ ലാസ്റ്റ് ഡേ. അപ്പോൾ എല്ലാവരും parents എത്തിക്കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും കൂടെ ആദ്യത്തെ ചടങ്ങ് എന്ന് പറയുന്നത് വാമപ്പ് സെഷനാണ്. അതായത് ഈ ഇന്ന് വന്നിട്ടുള്ള എല്ലാവരും, ടീച്ചേഴ്സും പാരൻസും കുട്ടികളും എല്ലാവരും തന്നെ സ്കൂൾ ഗ്രൗണ്ടിന് ചുറ്റും 3 റൗണ്ട് ഓടണം എന്നുള്ളതാണ് ആദ്യത്തെ ടാസ്ക്. എല്ലാവരും റെഡിയാണ്. നമ്മുടെ ടീച്ചേഴ്സിൻ്റെയൊക്കെ വിചാരം 5 റൗണ്ട് വേണമെങ്കിലും ഓടാം, അല്ലെങ്കിൽ 10 റൗണ്ട് വേണമെങ്കിലും ഓടാം എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരും തുള്ളിച്ചാടി വരികയാണ്. അത് കഴിഞ്ഞിട്ടുള്ള കാഴ്ചകൾ നമുക്ക് വീണ്ടും കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും റെഡിയായിട്ട് നിൽക്കുകയാണ്. അതിനിടയ്ക്ക് നമുക്ക് ഒരു പ്രത്യേക അതിഥി ഉണ്ട് കേട്ടോ. ആ അതിഥി എന്ന് പറയുന്നത് എൻ്റെ ക്ലാസ്സിലെ ദേവശ്രീയുടെ ഗ്രാൻഡ് പാരൻ്റ് ആണ്. അദ്ദേഹത്തിന് 83 വയസ്സുണ്ട്. ഇങ്ങനെ പാരൻസിൻ്റെ sports നടക്കുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ അദ്ദേഹത്തിനും പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ടൊരു കൊതി. അങ്ങനെ അദ്ദേഹവും വന്ന് ഒരു 3 ഐറ്റം പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ ആദരിക്കുന്നൊരു ചടങ്ങാണ് ഇപ്പോൾ കണ്ടത്. അതുപോലെ PT teachers എല്ലാവരും നല്ല വൈബടിച്ച് കുട്ടികളെയൊക്കെ മോട്ടിവേറ്റ് ചെയ്ത് കുട്ടികളുടെ കഴിവ് മനസ്സിലാക്കി ടാലൻറ്റുള്ള കുട്ടികളുണ്ട് എന്നറിഞ്ഞതിൻ്റെ സന്തോഷം പങ്കുവെച്ചുകൊണ്ടിരിക്കുകയാണ് അവർ മൂന്നുപേരും. അങ്ങനെ ആ ഒരു സന്തോഷ പ്രകടനമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങളിപ്പോൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് പ്രിൻസിപ്പൽ സാറിൻ്റെ മോട്ടിവേഷൻ കേട്ടിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുകയാണ്. ഞങ്ങൾ യെസ് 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഓടിത്തുടങ്ങി, ക്യാമറയും പിടിച്ച് ടുക്ക് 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 ഓടുകയാണ്. ഓടി ഓടി ഞാനിപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് ശ്രീനിവാസൻ്റെ സിനിമയായ ചിന്താവിഷ്ടയായ ശ്യാമള എന്ന സിനിമയിൽ പറയുന്നുണ്ട്, പെൺകുട്ടി കുളത്തിലേക്ക് ചാടുകയാണല്ലോ, അപ്പോൾ ക്യാമറയും ചാടട്ടെ എന്ന് പറയുന്ന പോലെ ഞാൻ ഓടുകയാണല്ലോ, അപ്പോൾ ക്യാമറയും കൂടെ ഓടട്ടെ എന്നുള്ള ഒരു രീതിയിലാണ് ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ക്യാമറ കൂടെ ഓടുന്നുണ്ട്, എങ്ങോട്ടൊക്കെയോ ഓടുന്നുണ്ട്. കൃത്യമായി പറയുകയാണെങ്കിൽ ക്യാമറ എവിടേക്കൊക്കെയോ ഓടുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു കണ്ട കാഴ്ച ഒന്നുകൂടെ ബാക്കോട്ട് പോയി നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, ഹരി സാർ വെറുതെ നിൽക്കുന്നു. ഹാ ഹാ ഹാ, ഇതേ parents ഓടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. parents എല്ലാവരും തന്നെ കൃത്യമായ ഓട്ടം, അവരുടെ ഉള്ളിൽ വാശിയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുന്നത് അവരുടെ ഓട്ടം കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാം. അത്രയും വാശിയോടുകൂടി എല്ലാവരും മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് സിന്ധു ടീച്ചറുടെ വൈബടി നിങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടുണ്ടാവും. അങ്ങനെ എല്ലാവരും ഗ്രൗണ്ടിൽ റെഡിയായിട്ട് നിൽക്കുകയാണ്. ഒരാൾ പോലും മാറി നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റില്ല. എല്ലാവരും അവരുടെ ഡ്യൂട്ടി ആണെങ്കിലും കൃത്യമായിട്ട് ചെയ്തുകൊണ്ട് അങ്ങനെ അതിൽ ഇൻവോൾവായി sportsday എല്ലാവരുടെയും ഡേ ആണ് എന്നുള്ളൊരു രീതിയിൽ തന്നെയാണ് എല്ലാവരും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ teachers ഇതാ റിഫ്രഷ്മെൻറ്റിന് വേണ്ടി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ടീമിൻ്റെ വക എന്തൊക്കെയോ ഐറ്റംസ് വിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പുറകെ ഓടിക്കൊണ്ടിരിക്കുകയാണ് അവർ. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കാണാതെ ആരോ വീഡിയോ എടുത്തതാണ്. ഇത് എൻ്റെ ഫോണിൽ കിടക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഏതോ പാട്ട് കേട്ട് ഡുങ്കുടുഗു ഡുങ്കുടുഗു എന്ന് ഡാൻസ് കളിക്കുന്നത് ആരോ വീഡിയോ എടുത്തിട്ടിരിക്കുകയാണ്. അപ്പം എൻ്റെ ഫോണിൽ തന്നെ ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഞാനിത് കൂടി ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഞാനിടയ്ക്ക് ചായ വരുന്നുണ്ട്. രാധാ ടീച്ചറും ടീമും ചായയായിട്ടെത്തി. കൂടെ പഴംപൊരി ഉണ്ടായിരുന്നു. വിശക്കുമ്പോഴേക്കും സാധനം കയ്യിലെത്തും കേട്ടോ. അതാണ് നമ്മുടെ റിഫ്രഷ്മെൻറ്റ് ടീമിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത്. സോ ടീമിലെ ജയിച്ച പാരൻസിനും കുട്ടികൾക്കൊക്കെ പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. സർട്ടിഫിക്കറ്റും മെഡലും ചോക്ലേറ്റ്സും ഒക്കെ അതത് സമയത്ത് തന്നെ അവിടെ എത്തിക്കൊണ്ടേയിരുന്നു. അനൗൺസ് ചെയ്യേണ്ട നമ്മുടെ അനൗൺസർ അനൗൺസ് ചെയ്തുകൊണ്ടേയിരുന്നു. അതിനിടയ്ക്ക് എൻ്റെ മകൻ വയറ് വാടകയ്ക്ക് എടുത്ത് വന്ന് ഇഷ്ടംപോലെ പൈസ ചിലവാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പാരൻസിനെ ക്യാൻവാസ് ചെയ്യുന്ന ടീച്ചേഴ്സിനെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. കുട്ടികളടക്കം കേട്ടിട്ടുണ്ട് അച്ഛാ പ്ലീസ് എന്ന് പറഞ്ഞ്. അതിൻ്റെ ഇടയ്ക്ക് വീണ്ടും ഞങ്ങൾ കുറച്ച് പേര് ക്യാമറ ഓൺ ആക്കിയപ്പോൾ വീണ്ടും കുറച്ച് പോസൊക്കെ ചെയ്ത് സ്റ്റൈൽ ചെയ്ത് നിൽക്കുന്നുണ്ട്. parents വീണ്ടും റെഡിയായി അടുത്ത മത്സരത്തിനായിട്ട് റെഡിയാവുന്നുണ്ട്. ഇത് ലേഡീസിൻ്റെ ഓട്ട മത്സരമാണ്. അവർ ഓടിത്തുടങ്ങി. അവരും ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് അവരുടെ ആ ഒരു എനർജി എത്രത്തോളം ഉണ്ടെന്ന്. വീട്ടിൽ മിണ്ടാതിരുന്ന് ചോറും കറിയും ഒക്കെ വെച്ച്, അല്ലെങ്കിൽ അവരവരുടെ ജോലി നോക്കി ജോലി സ്ഥലത്തേക്ക് പോകേണ്ട ഈ parents അവരവരുടെ മക്കൾക്ക് വേണ്ടി ഇങ്ങനെ ഗ്രൗണ്ടിൽ കിടന്ന് വെയിലും മഴയും ഇല്ലാതെ ഓടിക്കൊണ്ടിരിക്കുക എന്ന് പറയുന്നത് അവരുടെ മക്കൾക്ക് വേണ്ടി മാത്രമാണ്. അല്ലാതെ അവർക്ക് ഇതിൽ നിന്നും വേറെ ഒരു നേട്ടവും കിട്ടാനില്ല. അവരുടെ മക്കൾക്ക് വേണ്ടി അവർ ഇവിടെ നിന്നിരിക്കുകയാണ്. ആ മക്കൾക്ക് ഉറപ്പായും നിസ്സംശയം പറയാം, അവരുടെ കൂടെ എപ്പോഴും അവരുടെ parents ഉണ്ടാവും. അവരുടെ നന്മയിലും അവരുടെ മോശ സമയത്തും അവരുടെ നല്ല സമയത്തും ഒക്കെ ഈ parents അവരുടെ കൂടെ ഉണ്ടാവുന്നത് നിങ്ങൾക്ക് നിസ്സംശയം പറയാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈഗർലി വെയിറ്റിംഗ് ആണ്, ഏത് ടീമായിരിക്കും ജയിക്കാൻ പോണതെന്ന് അറിയാനായിട്ടുള്ള വെയിറ്റിംഗ് ആണ് ഇവിടെ നടക്കുന്നത്. എല്ലാ ടീമും എൻ്റെ ടീം ജയിക്കണം, എൻ്റെ ടീം ജയിക്കണം എന്നുള്ള ആ ഒരു വെറിയിലാണുള്ളത്. ഇതിപ്പോൾ സ്മൃതി ടീച്ചർ ഹസ്ബൻഡാണ്, ഞങ്ങളുടെ ടീമിലായിരുന്നു. അദ്ദേഹം ക്ഷീണിച്ച് ഓടി ക്ഷീണിച്ച് ഈ 3 ഇൻഡിവിജ്വൽ ട്രോഫി അദ്ദേഹത്തിന് പറ്റ 3 ഐറ്റം ഫസ്റ്റ് വാങ്ങിച്ച് ഇൻഡിവിജ്വൽ ട്രോഫി കിട്ടുകയാണ്. ദേ സ്മൃതി ടീച്ചർ അവിടെ സന്തോഷത്തോടെ അലതല്ലി സന്തോഷം അലതല്ലിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. വിന്നേഴ്സിന് ട്രോഫിയും പ്രൈസും മെഡലും ഒക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാവിടെയും സന്തോഷം മാത്രം നിങ്ങൾക്ക് കാണാം. അതിൻ്റെ ഇടയ്ക്ക് വീണ്ടും സ്നാക്സ് വരികയാണ്. ഞാൻ തുള്ളിച്ചാടി അത് കഴിക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ ഡാൻസ് കളിക്കുന്നുണ്ട്, എന്തൊക്കെയോ നടക്കുന്നുണ്ട്. ആദ്യ ടീച്ചർ എൻ്റെ ഫോണിൽ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ദേ തുള്ളുന്നു, ബല്ല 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 ബല്ലേ അങ്ങനെ തുള്ളിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടെ തുള്ളുന്നു, കൂടെ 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 തുള്ള്, അതാണ് അടുത്ത മൂഡ്. ദേ പിന്നെ ബിരിയാണി കിട്ടി മെസ്സിൽ നിന്നും. അപ്പോൾ ബിരിയാണി കഴിച്ചു, വയറ് ഫുള്ളാക്കി. വീണ്ടും നമ്മൾ പ്രോഗ്രാം റിലേ ആണ് അടുത്തത്, പേരൻസിൻ്റെ റിലേ ആണുള്ളത്. അപ്പോൾ റിലേ പങ്കെടുക്കാൻ തുള്ളിച്ചാട്ടമാണ്. parents ജയിച്ചതിൻ്റെ സന്തോഷം പങ്കുവെക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഇത് ജെൻസിൻ്റെ റിലേ ആണ്. അങ്ങനെ എല്ലാത്തിലും പാർട്ടിസിപ്പൻസ്, പാരൻസിൻ്റെ ആ ഒരു പാർട്ടിസിപ്പേഷൻ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. എല്ലാവരും ഈ ഒരു അവരുടെ കൂട്ടായ്മ നമുക്ക് മനസ്സിലാവും. അവർ പരസ്പരം ഹെൽപ്പ് ചെയ്യുന്നതും ഒക്കെ ആ നാല് കൊടിയും പാറി പറക്കുന്ന കാണുമ്പോൾ തന്നെ ഒരു സന്തോഷം നമുക്ക് ഉള്ളിൽ കാണാനായിട്ട് പറ്റും. എല്ലാ പാരൻസിനും ട്രോഫിയും സർട്ടിഫിക്കറ്റും ഷീൽഡും ഒക്കെ കൊടുത്ത് സന്തോഷിപ്പിക്കുന്നുണ്ട്. മക്കളൊക്കെ സന്തോഷിക്കുന്നത് നിങ്ങൾക്ക് ചുറ്റും നിന്ന് കാണാനായിട്ട് പറ്റും. ഇതാണ് പാസ് ബോയിൽ ഫസ്റ്റ് നേടിയ ടീം. സന്തോഷത്തോടെ അവർ. അടുത്ത ജാവലിൻ ത്രോ മത്സരങ്ങൾ, കുട്ടികളുടെ ജാവലിൻ ത്രോ ആണ്. ജാവലിൻ ത്രോയിൽ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. എനിക്ക് ആക്ച്വലി ഇതിൻ്റെ ഒരു പ്രൊസീജിയർ എങ്ങനെയാണെന്ന് അറിയില്ല. അതിൻ്റെ അറ്റം മണ്ണിൽ കുത്തി വീഴണമെന്നാണ് തോന്നുന്നു. എത്ര ദൂരം അങ്ങനെ പോയിട്ട് കുത്തി വീഴുന്നുണ്ട് എന്നുള്ളത് നോക്കണ്ടെന്ന് തോന്നുന്നു. അവിടെ ഐശ്വര്യ ടീച്ചറും മാധുരി ടീച്ചറും കൂടെ ഡാൻസ് കളിക്കുന്നു, എന്തൊക്കെയോ കാണിക്കുന്നു, തുള്ളുന്നു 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 മറിയുന്നു. ഇതൊക്കെയാണ് അവിടെ നടക്കണത്. അതിൻ്റെ ഇടയിൽ കൂടെ ചെറുതായിട്ട് മഴയൊക്കെ പെയ്തുകൊണ്ട്, പക്ഷെ മഴയൊന്നൊരു പ്രശ്നമല്ല എന്നുള്ള രീതിയിൽ ടീച്ചേഴ്സും സ്റ്റുഡൻസും പാരൻസും ഒക്കെ ഗ്രൗണ്ടിൽ നിന്ന് വൈബ് അടിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. ആ ഒരു ചടങ്ങിന് ശേഷം അടുത്തത് ഹരി സാർ തുള്ളി തുള്ളി പോകുന്നുണ്ട്. അവിടെ ജാവലിംഗ് ത്രോ സാറിൻ്റെ ടീച്ചേഴ്സിൻ്റെ, അതായത് മെയിൽ ടീച്ചേഴ്സിൻ്റെ ജാവലിംഗ് ത്രോ നടക്കുന്നത് നിങ്ങൾക്ക് കാണാം. അതിൽ ഏറ്റവും the hero ആയിട്ട് ഏറ്റവും ലോങ്ങസ്റ്റ് പോയിന്റ് കുത്തി വീഴ്ത്തിയത് നമ്മുടെ പ്രിൻസിപ്പൽ സാർ തന്നെയാണ്. എല്ലാ വർഷവും അത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഭദ്രമായിരിക്കും. എല്ലാ ടീച്ചേഴ്സും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്, പക്ഷേ പ്രിൻസിപ്പൽ സാറിൻ്റെ റെക്കോർഡ് തകർക്കാൻ ഇവിടെ ആർക്കുമായിട്ടില്ല. അടുത്തത് ടീച്ചേഴ്സിൻ്റെ റിലേ ആണ്. ഹരി സാർ ഇങ്ങനെ ജെറ്റ് വിമാനം പോലെ പായുന്നത് നിങ്ങൾക്ക് കാണാം. അവസാനം ആയപ്പോഴേക്കും ആ ടീമിൽ നിന്നും ശ്രീലത ടീച്ചർ താഴെ വീണതുകൊണ്ട് തന്നെ എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ സന്തോഷ് സാറിൻ്റെ ടീമിന് ജയിക്കാൻ പറ്റി. അല്ലെങ്കിൽ ഉറപ്പായും കോർ ടീം തന്നെ ജയിച്ചേനെ, നിസ്സംശയം. അത്രയും ഫാസ്റ്റായിട്ടായിരുന്നു അവർ ഓടിക്കൊണ്ടിരുന്നത്. നിർഭാഗ്യമെന്ന് പറയട്ടെ, ശ്രീലത ടീച്ചർ വീണുപോയി. പിന്നെ അതേ കുട്ടികളുടെ റിലേ സ്റ്റാർട്ട് ചെയ്തു. കുട്ടികൾക്കുള്ള ട്രോഫിയും ഷീൽഡും എല്ലാം റെഡിയായിട്ടുണ്ട്. സന്തോഷത്തോടെ എല്ലാവരെയും ഓടി തളർന്നു വന്ന എല്ലാവരെയും താങ്ങി നിർത്തുകയാണ്. മേലെ നിന്ന് കളി കാണുന്ന കുറച്ച് പേരെ നമുക്ക് കാണാം. അവസാന ഐറ്റംസിലേക്ക് കടക്കുകയാണ്. അതായത് നമ്മുടെ സ്പോർട്സ് ഡേയുടെ പരിസമാപ്തിയിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. വേഗ രാജാക്കന്മാർ ഓടിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ കളർഫുള്ളായിട്ടുള്ള പല തോരണങ്ങളും തൂക്കിയതും ഞാനിങ്ങനെ ആസ്വദിക്കുകയായിരുന്നു അതിൻ്റെ ഇടയിൽ കൂടെ. അങ്ങനെ അവാർഡ് ദാന ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് ഓരോ ടീമിനെയും ഫസ്റ്റും സെക്കൻഡും തേർഡിനെയൊക്കെ വിളിക്കുകയാണ്. സെക്കൻഡ് ടീമാണ് ഈ കാണുന്ന തുള്ളിച്ചാടി പോകുന്നത്. ഇനി ഇതാ ഫസ്റ്റ് വാങ്ങിച്ച ടീമിൻ്റെ ആഹ്ലാദ പ്രകടനം നമുക്ക് കാണാം. അതിനു മുമ്പ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന കാഴ്ച, അവർ വെയിറ്റിങ്ങിലാണ്. റിസൾട്ട് വെയിറ്റ് ചെയ്യുമ്പോൾ തന്നെ തുള്ളിക്കൊണ്ടാണ് ഇരിക്കുന്നത്. അടുത്തതായി അവരുടെ പേര് വിളിക്കുമ്പോൾ നോക്കിക്കോളൂ, അവരെല്ലാം കൂടെ ഓടി വരുന്ന ഒരു കാഴ്ച. നമ്മൾ വിൻ ചെയ്തില്ലെങ്കിൽ, നമ്മുടെ ടീം വിൻ ചെയ്തില്ലെങ്കിൽ ആ ടീം വിൻ ചെയ്ത് സന്തോഷിക്കുന്ന കാണുമ്പോൾ ഒരു സന്തോഷം തന്നെയാണ് നമുക്ക്. അപ്പം അതെല്ലാം കഴിഞ്ഞ് ഒരു ജയ്യൊക്കെ വിളിച്ച്, ടീമിന് വേണ്ടി ജയ്യൊക്കെ വിളിച്ച് നമ്മളങ്ങനെ സന്തോഷിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ടോർച്ച്, സ്പോർട്സിൻ്റെ ടോർച്ച് നമ്മൾ ഓഫ് ചെയ്തു. പതാക മെല്ലെ താഴ്ത്താനായിട്ട് പോവുകയാണ്. അതൊക്കെ താഴ്ത്തി അതിൻ്റെ ചടങ്ങുകളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് ലീഡേഴ്സ് എല്ലാവരും കൂടി ചുമന്നുകൊണ്ടുവന്ന് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ ഹെഡിനെ ഏൽപ്പിക്കുകയാണ്. സ്കൂൾ ലീഡേഴ്സ് അത് മടക്കി ഇൻസ്റ്റിറ്റ്യൂഷൻ ഹെഡിനെ ഏൽപ്പിക്കുകയാണ്. അങ്ങനെ ഈ വർഷത്തെ സ്പോർട്സും കഴിയുകയാണ് ഗൈസ്. schoolsports കഴിഞ്ഞു. ഇനി sub district, district, state, national ലെവലിൽ നമുക്ക് കാണാം. അങ്ങനെ കുട്ടികളെല്ലാവരും കൂടെ അത് ഏൽപ്പിക്കുകയാണ് സാറെ. അങ്ങനെ മറക്കാനാവാത്ത ഒരു ദിവസം കൂടെ കഴിഞ്ഞു പോയി. ഇനി വേറെ വീഡിയോയുമായി പിന്നെ കാണാം. Bye bye.